ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ റെഡിയാക്കുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിവിടെ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായി 1 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മൈദ വെച്ചിട്ട് മാത്രമാണെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം രണ്ടും പപ്പാതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. പൊടികളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ആണേലും. ഇനി ഇതെല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ആ ഒരു പരുവം മതി. നമ്മളിതിവിടെ ഒരു 5 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മുകൾ ഭാഗം ഒന്ന് ഉണങ്ങി പോകാതിരിക്കുന്നതിനായി ഒരല്പം എണ്ണയും കൂടി ഒന്ന് തൂത്ത് വെക്കാം. നമുക്കിവിടെ ഈ സ്നാക്സിലേക്ക് ആവശ്യമായ ഫില്ലിങ് റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു 150 ഗ്രാം ചിക്കൻ വേവിച്ച് മിക്സിയുടെ പൊടിക്കുന്ന ജാറിൽ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തു. അത് ഇപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വഴറ്റി ചേർക്കാനായി 2 മീഡിയം സൈസ് സവോള, 1 ടീസ്പൂൺ ഇഞ്ചി, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 6 7 അല്ലി വെളുത്തുള്ളി, ഒരു കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കുഞ്ഞായിട്ട് കട്ട് ചെയ്തത്. ഇതെല്ലാം കൂടി നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകൾ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവോള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അത്രയും തന്നെ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി നമുക്കിത് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇപ്പം 15 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ തൂവിയതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കണം. ഒരു ചപ്പാത്തിയുടെ കനത്തിൽ പരത്തിയാൽ മതി. നമ്മളിവിടെ മാവ് പരത്തിയെടുത്തിട്ടുണ്ട് ഈ ഒരു കനത്തിന്. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് ഷേപ്പ് ചെയ്യുന്നതിന് അതിൻ്റെ സൈഡൊന്ന് വെട്ടിക്കൊടുക്കാം. ഇത് നമ്മളിവിടെ സൈഡ് വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു വീതിക്ക് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇവിടെ ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 6 പീസാക്കിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഷീറ്റ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളിടത്തോളം ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് താഴേക്കുള്ള ഇത്രയും സ്ഥലത്ത് അവിടെ ഇവിടെയായി ചെറിയ ചെറിയ വെട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്നോ രണ്ടോ എണ്ണം ഇനി കുറച്ചൊരകലത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ അല്പം വെള്ളം തൊട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇങ്ങോട്ടൊന്ന് ഒട്ടിച്ചു വെക്കാം. നന്നായിട്ട് എല്ലാ സൈഡും ഒട്ടിച്ചു വെക്കണം. എല്ലാ ഭാഗത്തും വെള്ളം തൊട്ട് തന്നെ ഒട്ടിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഒരു പാനിൽ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നാക്കും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സൈഡ് റെഡിയായി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ സ്നാക്ക് ഇവിടെ രണ്ട് സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയെല്ലാം ഒന്ന് റെഡിയായിട്ടെടുക്കണം. നമ്മുടെ സ്നാക്കെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.